പ്രിയ പ്രേക്ഷകരെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. കാരണം എന്താണെന്നറിയോ? പോലീസ് കസ്റ്റഡിയിൽ എടുത്ത പ്രതി സ്റ്റേഷനിൽ നിന്ന് കടന്നു കളഞ്ഞ അദ്ദേഹമാണ് ഈ വിരുദ്ധൻ. കിളികൊല്ലൂർ കല്ലുംതാഴം വയലിൽ പുത്തൻ വീട്ടിൽ അജു മൻസൂർ ഇരുപത്തിയാറാണ് ഇന്നലെ വൈകിട്ട് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കടന്നു കളഞ്ഞത്. ലഹരി മരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികൾ പൂർത്തിയാക്കുന്നതിനിടെയാണ് ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി റോഡിലേക്ക് ഓടിയ ഇയാൾ സ്റ്റേഷന് പുറത്ത് സ്കൂട്ടറുമായി കാത്തു നിന്ന ഭാര്യയോടൊപ്പം വാഹനത്തിൽ കയറി പോവുകയായിരുന്നു. അതുകൊണ്ട് ഈ വാർത്ത, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇത് രാസലഹരികൾ വിൽപ്പന നടത്തുന്ന സംഘമാണ് ഇവർ. എന്തായാലും ഈ സ്റ്റേഷനിൽ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഇയാൾക്കെതിരെ ലഹരി മരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കേസുകൾ നിലവിലുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. പ്രതിയെ കണ്ടെത്തുന്നതിനായി രാത്രി വൈകി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. അതുപോലെ ഇന്ന് രാവിലെയൊക്കെ തെരച്ചിൽ തുടരുകയാണ്. എന്തായാലും ഈ വാർത്ത, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ സ്കൂൾ കുട്ടികളെ ഉൾപ്പെടെയുള്ള സാധാരണ കുട്ടികളെയും മറ്റുള്ളവരൊക്കെ ഈ രാസലഹരി കൊടുത്ത് ജീവിതം നശിപ്പിക്കുന്നവന്മാരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കണ്ടെത്തേണ്ടതാണ്. News India twenty four Kollam.